ഇന്നത്തെ ചിന്താവിഷയത്തിനായിട്ട് ബൈബിൾ ഭാഗം 2 കൊരിന്ത്യർ 10-ാം അധ്യായം 3 മുതൽ 6 വരെയുള്ള വാക്യം. 3, 4, 5, 6-ാമത്തെ വാക്യം.
ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങളോ ജഡികങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി നിങ്ങളുടെ അനുസരണം തികഞ്ഞു വരുമ്പോൾ എല്ലാ അനുസരണക്കേടിനും പ്രതികാരം ചെയ്യുവാൻ ഒരുങ്ങിയും ഇരിക്കുന്നു.
ആമേൻ. ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ ചിന്താ വിഷയം എടുത്തിരിക്കുന്ന ബൈബിൾ ഭാഗം കർത്താവ് അനുഗ്രഹ ജനത്തിന് അനുഗ്രഹമായിരിക്കാൻ സഹായിക്കണമേ. ഓ ഹാല, സമാധാനമില്ല, സമാധാനം കൊടുക്കണമേ. രോഗികളായവർക്ക് വിടുതൽ കൊടുക്കണമേ. ഹല്ലേലൂയ, സ്തോത്രം. ഓ ഹാലലു, പരിശുദ്ധാൻ വൻ കൃപ കൊണ്ടാണ് നാവിൽ ക്രിയ ചെയ്യുമാറാക്കണമേ. സ്വയം കർത്താവിന്റെ കരം താഴ്ത്തി പ്രാർത്ഥിക്കുമ്പോൾ അടിയന്റെ യാചന സദയം കേൾക്കണം. സകല മാനവും മഹത്വം കർത്താവിന് തന്നെ ആയിരിക്കുമാറാകട്ടെ. ആമേൻ. ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ. ഞങ്ങളുടെ പോരിൻ്റെ ആയുധം ജഡികങ്ങളല്ല, കോട്ടകൾ ഇടിപ്പാൻ ദൈവസന്നിധി ശക്തിയുള്ളവ തന്നെ. ആമേൻ. ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. നമ്മൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും പ്രിയപ്പെട്ടവരെ, ക്രൂശിന്റെ മറവിൽ സാക്ഷ്യത്തിനായി വരുമ്പോൾ ക്രൂശിൽ എനിക്ക് ചൊരിഞ്ഞതെല്ലാം എനിക്ക് വേണ്ടിയാണോ എന്നുള്ള ഒരു സാക്ഷ്യത്തിനായി വരുമ്പോൾ എൻ്റെ ദേഹം, ദേഹി, ആത്മാവെല്ലാം ആർക്ക് കൊടുത്തു കഴിഞ്ഞു? ദൈവത്തിന്. അപ്പോൾ കർത്തു ഭയവും യഹോവ ഭയവും എന്നിൽ ജനിച്ചു കഴിഞ്ഞു. ഹല്ലേലൂയ. എൻ്റെ എല്ലാ കൈകാലുകളെല്ലാം കർത്തു ഭയവും യഹോവ ഭയവും, എൻ്റെ തല എല്ലാം കൈകാലുകളെല്ലാം കർത്തു ഭയം യഹോവ ജനിച്ച് കൊണ്ട് നിറയപ്പെടുമ്പോൾ ആരാ ഭരിക്കുന്നത് തന്നെ? കർത്താവിൻ്റെ ആത്മാവ്. കർത്താവിൻ്റെ കർത്താവ് ക്രൂശിൻ്റെ മറ സാക്ഷ്യത്തിനായി വരുമ്പോൾ കർത്തു ഭയവും യഹോവ ഭയവും എന്നിൽ നിറയപ്പെടുമ്പോൾ ദൂതന്മാർ എനിക്ക് ചുറ്റും കാവലുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഇനി അല്പം കൂടെ അതിനെ നമ്മൾ ലാളിത്യമാക്കാൻ. ഹല്ലേലൂയ, സ്തോത്രം. സങ്കീർത്തനം 18-ന്റെ രണ്ടാമത്തെ വാക്യം വായിക്കാം.
യഹോവ എന്റെ ശൈലവും എന്റെ കോട്ടയും എന്റെ രക്ഷകനും എന്റെ ദൈവവും ഞാൻ ശരണമാക്കുന്ന എന്റെ പാറയും എന്റെ പരിചയും എന്റെ രക്ഷയായ കൊമ്പും എന്റെ ഗോപുരവുമാകുന്നു.
ആമേൻ. ദൈവത്തിന് സ്തോത്രം. നമ്മളോട് കൂടെ ക്രൂശിന്റെ മറ സാക്ഷ്യത്തിനായി വരുമ്പോൾ ഞാൻ എങ്ങോട്ട് ചലിക്കുന്നുവോ, യഹോവ എന്റെ ശൈലം, കർത്താവ് എന്റെ രക്ഷകൻ, യഹോവ എന്റെ രക്ഷകൻ, എന്റെ ശൈലയും എന്റെ കോട്ടയും. ഹല്ലേലൂയ സ്തോത്രം. ഓ ഹല്ലേലൂയ സ്തോത്രം. രക്ഷയായ കൊമ്പും. ഹല്ലേലൂയ സ്തോത്രം. എന്റെ ശൈലം, എന്റെ പരിച കർത്താവ്. ഞാൻ എങ്ങോട്ട് തിരിഞ്ഞാലും കർത്താവ് എന്നോട്, ദൂതന്മാർ എനിക്ക് ചുറ്റും എന്റെ രക്ഷയായ കൊമ്പ്. അപ്പോൾ ക്രൂശിന്റെ മറവിൽ ഞാൻ സാക്ഷ്യത്തിനായി വന്നു. ഞാൻ എവിടെ തിരിഞ്ഞാലും യഹോവ എന്റെ ശൈലവും എന്റെ കോട്ടയും എന്റെ ബലവും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയുന്നു. എവിടെ പോയാൽ ദൂതന്മാർ എനിക്ക് ചുറ്റും കാവലുണ്ട്. യഹോവ എന്റെ ശൈലമാകുന്നു, എന്റെ കോട്ടയാകുന്നു, യഹോവ എന്റെ ബലമാകുന്നു. ഓ യഹോവ എന്റെ ഹാലലുയ, ഓ എന്റെ എല്ലാ കാര്യാദികളും ദൈവം എന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങൾ ജഡികങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അത് 92-ാം സങ്കീർത്തനം അതിന്റെ 10-ാമത്തെ വാക്യം എടുക്കാം.
എങ്കിലും എന്റെ കൊമ്പ് നീ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും, പുതിയ എണ്ണ എന്നെ തേപ്പിക്കും.
ഓ എങ്കിലും എന്റെ കൊമ്പ് നീ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും, പുതിയ എണ്ണ എന്നെ തേപ്പിക്കുന്നു. ഞാൻ എവിടെ പോയാലും ഏത് അനുഭവത്തിൽ പോയാലും ശത്രു എന്നെ കീഴടക്കാൻ വിട്ടുകൊടുക്കുകയില്ല. പുതിയ എണ്ണ എന്നെ തേപ്പിക്കുന്നത് കൊണ്ട്, ക്രൂശിന്റെ മറവിൽ ഞാൻ സാക്ഷ്യത്തിനായി വരുന്നത് കൊണ്ട്, ഓ കർത്തു ഭയം യഹോവ ഭയം എന്നിൽ ജനിച്ചിരിക്കുന്നത് കൊണ്ട്, ക്രൂശിൽ ചെയ്തതെല്ലാം എനിക്ക് കർത്താവാകുന്നു എനിക്ക് ചെയ്തതെന്ന് വിശ്വസിക്കുന്നത് കൊണ്ട്, ഓ യഹോവ എന്റെ ശൈലം, എന്റെ കോട്ട, എന്റെ ബലം, എന്റെ പരിച. ഹല്ലേലൂയ സ്തോത്രം. എന്റെ ഹല്ലേലൂയ സ്തോത്രം. എല്ലാം എല്ലാം എന്റെ കൊമ്പ്. ഹല്ലേലൂയ സ്തോത്രം. യഹോവ എന്റെ കൊമ്പ്, അത് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ എന്നെ ബലം തരും. എന്റെ സംസാരങ്ങൾ ദൈവ ഭയം കൊണ്ട് നിറഞ്ഞിരിക്കും. ഹല്ലേലൂയ സ്തോത്രം. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധം എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞു. ഹല്ലേലൂയ. എങ്ങനെയാ അത് ഇടിച്ചാൽ? ക്രൂശിന്റെ മറവിൽ ഞാൻ സാക്ഷ്യത്തിനായി വരുന്നത് വഴി, കർത്തൃ ഭയവും യഹോവ ഭയവും എന്നെ നിറയുന്നത് വഴി, യഹോവ എന്റെ ശൈലവും എന്റെ കോട്ടയും എന്റെ ബലവും ഞാൻ ആശ്രയിക്കുന്ന ദൈവം എന്റെ പരിചയായ കർത്താവ് എന്റെ പരിച എന്റെ ശൈലവും ആകുന്നു. ഹല്ലേലൂയ. എന്റെ കൊമ്പാകുന്ന കർത്താവ് വിശ്വാസത്താൽ ഞാൻ ബലപ്പെടുമ്പോൾ യഹോവ എന്റെ കൊമ്പ്, കർത്താവ് എന്റെ കൊമ്പ്. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന് എനിക്ക് പ്രതികൂല നിലകളിൽ എല്ലാം ഞാൻ വിശ്വാസത്താൽ ഉണരുമ്പോൾ എല്ലാം വിട്ടുമാറും. ഹല്ലേലൂയ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധം പൊങ്ങുന്ന എല്ലാ ഉയർച്ചകളും ഇടിച്ചു കളഞ്ഞു.
ഹല്ലേലൂയ, സ്തോത്രം. ദൈവം ഇടിച്ച് ഏത് വിചാരത്തിൽ ക്രിസ്തുവിനോട് അനുസരിച്ച് പിടിച്ചടക്കി. ദൈവത്തിന് സ്തോത്രം. ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരും ജഡപ്രകാരം പോരാടുന്നില്ല. ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങൾ ജഡികങ്ങളല്ല, കോട്ടകൾ ഇടിപ്പാൻ, പൈശാചിക തന്ത്രങ്ങളെ ഇടിപ്പാൻ. ക്രൂശിന്റെ മറവിൽ ഞാൻ സാക്ഷ്യത്തിനായി വരുമ്പോൾ, അത് ഹാലല് വരുമ്പോൾ കർത്തൃ ഭയം യഹോ ഭയം ജനിച്ചത് കാരണം പൈശാചിക കോട്ടകൾ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അത് എങ്ങനെയാ? യഹോവ എന്റെ ശൈലം, യഹോവ എന്റെ കോട്ട, യഹോവ എന്റെ ബലം, ഞാൻ ആശ്രയിക്കുന്ന ദൈവവും എന്നും അവൻ എന്റെ ശൈലം, എന്റെ പരിച. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, സ്തോത്രം. ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. നിങ്ങളുടെ പോരിന്റെ ആയുധങ്ങള് ഈ ക്രൂശിന്റെ മറ സാക്ഷ്യത്തിന് ഒരു കർത്തൃ യഹോവ ജനിച്ച് കഴിയുമ്പോൾ പിന്നെ ഒരു വ്യാപാര പോരുകളിൽ നിലകൊള്ളുവാൻ പറ്റുകയില്ല. ആമേൻ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. നിങ്ങളുടെ അനുസരണം തികഞ്ഞു വരുമ്പോൾ എല്ലാ അനുസരണക്കേടിനും പ്രതികാരം ചെയ്ത് നമ്മളെ കൊണ്ട് അതിൽ അനുസരണ കേടുകൾ ചെയ്യിപ്പിക്കുന്ന പൈശാചികളെ ബന്ധനങ്ങളെ പൈശാചികനെ നരകത്തിലേക്ക് അടയ്ക്കുവാൻ ദൈവം ഒരുങ്ങിയിരിക്കുക. ആറാം വാക്യം വന്നു, നിങ്ങളുടെ അനുസരണം തികഞ്ഞു വരുമ്പോൾ എല്ലാ അനുസരണക്കാരനും പ്രതികാരം ചെയ്യുവാൻ ഒരുങ്ങിയുമിരിക്കുന്നു. അപ്പോൾ ഈ അനുസരണക്കേട് ചെയ്യിക്കുന്ന പൈശാചികൻ, ഹല്ലേലൂയ, സ്തോത്രം, ദൈവത്തിന്റെ ആത്മാവ് നരകത്തിലേക്ക് ഇടുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഹല്ലേലൂയ കർത്താവിന്റെ വരവ് അപ്പോൾ ആയി കഴിഞ്ഞു. ഹല്ലേലൂയ, ആയി ആകും. അപ്പോൾ ദൈവത്തിന് സ്തോത്രം. ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങൾ ജഡികങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. ഹല്ലേലൂയ, സ്തോത്രം. എങ്ങനെയാ? <clears throat> ഹല്ലേലൂയ. ക്രൂശിന്റെ മറവിൽ സാക്ഷ്യത്തിനായി ഞാൻ വരുമ്പോ കർത്തൃ യഹോവ ജനിക്കുമ്പോൾ കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധി ശക്തിയുള്ളവ തന്നെ. അവയാൽ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് എല്ലാ ഉയർച്ചകളും ഇടിച്ചു കളഞ്ഞു. യഹോവ എന്റെ കൊമ്പ്, എന്റെ ശൈലം, ഹാല എന്റെ പരിച. ഹല്ലേലൂയ നിൽക്കുമ്പോൾ പിന്നെ ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ നിൽക്കും. പ്രിയപ്പെട്ടവരെ, അവ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധ എല്ലാ ഉയർച്ചകളും ഇടിച്ചു കളയും. എന്റെ ദൈവത്തിന്റെ ആത്മാവ് എന്നിൽ നിയന്ത്രിക്കുമ്പോൾ എന്നിൽ ഹല്ലേലൂയ വരാൻ നിൽക്കുന്ന പൈശ ചന്ദ്രങ്ങളെല്ലാം തകർന്നടിഞ്ഞ് മാറിപ്പോകും.
ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങളുടെ അനുസരണം തികഞ്ഞു വരുമ്പോൾ, അങ്ങനെ ക്രൂശിന്റെ മറവിൽ ഞാൻ സാക്ഷ്യത്തിനായി വരുമ്പോൾ, കർത്തുവ യഹോവയെന്ന് ജനിച്ചു കഴിയുമ്പോൾ, ഹല്ലേലൂയ, ദൂതന്മാർ എനിക്ക് ചുറ്റും കാവൽ നിൽക്കുന്നുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അവർ ഹാലല് എന്നെ ഹാലല് എനിക്ക് പരിചയമായി, കോട്ടയായി, എൻ്റെ ഹാലലുയ സ്തോത്രം എനിക്ക് സംരക്ഷണമായി, ഹല്ലേലൂയ എനിക്ക് ശൈലമായി, ഹല്ലേലൂയ സ്തോത്രം നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, എൻ്റെ കാര്യാദികൾ നോക്കുവാൻ ദൈവം കൂടെയുണ്ട്, ദൂതന്മാർ കൂടെയുണ്ട്. ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡികങ്ങളല്ല. കോട്ടകൾ ഇടിപ്പാൻ, ദൈവഹിതത്തിന് വിപരീതമായി ചലിക്കുന്ന കോട്ടകൾ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തി എൻ്റെ വിശ്വാസം കർത്താവിൽ ആകുന്നത് വഴി, ഓ ക്രൂശിൽ എനിക്ക് ക്രൂശിന്റെ മറവിൽ ഞാൻ സാക്ഷ്യത്തിന് നിൽക്കുമ്പോൾ ക്രൂശിൽ എനിക്കെല്ലാം ചെയ്തു കഴിഞ്ഞത് വിശ്വസിക്കുന്നത് വഴി ദൂതന്മാർ എനിക്ക് ചുറ്റും കാവലുണ്ട്. ഹല്ലേലൂയ. ഓ ക്രൂശിന്റെ സാക്ഷ്യത്തിൽ കർത്താവ് യഹോവൻ ജനിക്കുന്നത് വഴി ദൂതന്മാർ എനിക്ക് ചുറ്റും കാവൽ നിൽക്കും. ഞാൻ എവിടെ പോയാലും ജഡപ്രകാരമല്ല പോരാടുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ക്രൂശിന്റെ മറവിൽ സാക്ഷ്യം കർത്താവ് യഹോവ ജനിക്കുന്നത് എൻ്റെ എല്ലാ കാര്യത്തിൽ നോക്കാൻ ദൈവം കൂടെയുണ്ട്. ഈ തിരുവചനത്തിൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. കേട്ടവർക്കെല്ലാം ആശ്വാസകരമായി തീരുവാൻ സഹായിക്കണമേ. രോഗികളായവർക്ക് വിടുതൽ കൊടുക്കണമേ. ആശ്വാസങ്ങൾ ആശ്വാസം കൊടുക്കണമേ. സകലവും കർത്താവിന്റെ കരം താഴ്ത്തി പ്രാർത്ഥിക്കുമ്പോൾ അടിയന്റെ യാചന സദയം കേൾക്കണം. സകലവും മാനവും മഹത്വവും കർത്താവിന് തന്നെ ആയിരിക്കും.